ഭൂപടങ്ങളിൽ ഒരു ഇന്ത്യ നിവർന്നു, ജീവിതങ്ങൾ തുടലൂരിയെറിഞ്ഞു. ഭൂപടങ്ങളിൽ ഒരു ഇന്ത്യ നിവർന്നു, ജീവിതങ്ങൾ തുടലൂരിയെറിഞ്ഞു. ചുണ്ടിൽ ഗാഥകൾ, കരങ്ങളിലെ പൂച്ചെണ്ടുകൾ, പുതിയ പൗരനുണർന്നു.
ശ്രീ വി എസ് അച്യുതാനന്ദൻ എന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും കരുത്തനായിരുന്ന സാരഥിമാരിൽ ഒരാൾ നമ്മെ വിട്ട് പിരിഞ്ഞിരിക്കുന്നു. ആലപ്പുഴ ജില്ലയിലെ പുന്നപ്രയിൽ വേലിക്കകത്ത് ശങ്കരൻ്റെയും അക്കമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപതിന് ജനനം. സ്വാതന്ത്ര്യ കേരളത്തിൻ്റെ പ്രമുഖ മുഖ്യമന്ത്രിമാരിൽ ഒരാളായി അദ്ദേഹത്തിൻ്റെ പേര് എന്നും വാഴ്ത്തപ്പെടും. പന്ത്രണ്ടാം കേരള നിയമസഭയിൽ കേരളത്തിലെ ഇരുപതാമത്തെ മുഖ്യമന്ത്രിയായിരുന്നു ശ്രീ വി എസ് അച്യുതാനന്ദൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ രണ്ടായിരത്തി ഒമ്പത് വരെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പാർട്ടി രൂപീകൃതമായത് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയിലും അംഗമായിരുന്ന ഇദ്ദേഹം പതിനൊന്നാം കേരള നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ്, പന്ത്രണ്ടാം കേരള നിയമസഭയിലെ മുഖ്യമന്ത്രി എന്നീ നിലകളിൽ കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും ജനസമ്മതിയുള്ള ഒരു നേതാവായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് വരെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലും സംസ്ഥാന കമ്മിറ്റിയിലും അംഗമായിരുന്ന വി എസ് അച്യുതാനന്ദൻ രണ്ടായിരത്തി പതിനഞ്ചിൽ ആലപ്പുഴയിൽ നടന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത് കേരള രാഷ്ട്രീയത്തിൽ വൻ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. പ്രതിനിധി സമ്മേളനത്തിലെ പാർട്ടിയുടെ പ്രവർത്തന റിപ്പോർട്ടിൽ വി എസ് അച്യുതാനന്ദനെതിരെ കടുത്ത വിമർശനം ഉയർന്നതോടെയായിരുന്നു വിവാദം സൃഷ്ടിച്ച ആ ഇറങ്ങിപ്പോക്ക്. രണ്ടായിരത്തി പത്തൊമ്പത് വരെ ജനകീയ പ്രശ്നങ്ങളിലും പൊതു താൽപ്പര്യമുള്ള വിഷയങ്ങളിലും നിർഭയം പ്രതികരിച്ചിരുന്ന വി എസ് അച്യുതാനന്ദൻ ഒരു ബഹുജന നേതാവിൻ്റെ പ്രതിച്ഛായയായിരുന്നു ആർജിച്ചിരുന്നത്. മതികെട്ടാനിലെ ഭൂമി കയ്യേറ്റം, പ്ലാച്ചിമടയിലെ കുടിവെള്ള പ്രശ്നം, മറയൂരിലെ ചന്ദനക്കൊള്ള തുടങ്ങിയ ജനകീയ വിഷയങ്ങൾ ബഹുജന ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിൽ വി എസ് അച്യുതാനന്ദൻ വഹിച്ച പങ്ക് നിർണായകമായിരുന്നു. ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ പദവി രാജിവെച്ച് രണ്ടായിരത്തി ഇരുപതിൽ ജനുവരി മാസം സജീവ രാഷ്ട്രീയത്തിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച വി എസ് അച്യുതാനന്ദൻ തിരുവനന്തപുരത്തെ വസതിയിൽ വിശ്രമജീവിതം നയിക്കുകയായിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചയായി അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില വളരെ ഗുരുതരമായി തുടരുകയായിരുന്നു. എന്തായാലും അദ്ദേഹത്തെ പോലെയുള്ള ഒരു സംശുദ്ധ രാഷ്ട്രീയത്തിൻ്റെ നേതാവ് സി പി എമ്മിനും കേരള രാഷ്ട്രീയത്തിനും കേരള ജനതയ്ക്കും ഒരു തീരാ നഷ്ടം തന്നെയാണ്. News desk, Mangalam T V.